News sixteen Kerala.
K D N A picnic ഉത്സവ പ്രതീതിയായി. കോഴിക്കോട് ജില്ലാ N R I association K D N A picnic മെമ്പർമാരുടെ വൻ പങ്കാളിത്തം കൊണ്ട് ഉത്സവ പ്രതീതിയായി. കബദ് ഫാം ഹൗസിൽ വെച്ച് നടന്ന picnic advisory board member Suresh Mathur ഉദ്ഘാടനം ചെയ്തു. ആക്ടിംഗ് പ്രസിഡന്റ് ഷിജിത് ചിറയ്ക്കൽ അധ്യക്ഷനും programme joint convener Shameer P S സ്വാഗതവും പറഞ്ഞു. General secretary Firoz Nalakath, advisory board member Basheer Batha, treasurer Mansoor Alakkal, women's forum president Leena Rahman, general secretary Sandhya Shijith എന്നിവർ സംസാരിച്ചു. അൽമുല്ല എക്സ്ചേഞ്ച്, ഫീനിക്സ്, മലബാർ ഗോൾഡ്, കാലിക്കറ്റ് ഷെഫ് പ്രതിനിധികൾ സന്നിഹിതരായിരുന്നു. ജോയിന്റ് കൺവീനർ ഷെബിൻ പട്ടേരി നന്ദി അറിയിച്ചു. കെ ഡി എൻ എ women's ഫോറത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ബിങ്കോ ഗെയിം, ലേലം എന്നിവ മുൻ പ്രസിഡന്റ് ഇലിയാസ് തോട്ടത്തിൽ നിയന്ത്രിച്ചു. കുവൈറ്റിലെ പ്രമുഖ ഗായകരായ സമീർ വെള്ളയിൽ, റാഫി കല്ലായി, കൂടാതെ അയാൻ മാത്തൂർ തുടങ്ങി നിരവധി പേർ ഗാനമേളയിൽ പങ്കെടുത്തു. റൌഫ് പയ്യോളി, ഹമീദ് പാലേരി, അഷ്റഫ്, ശ്യാം പ്രസാദ്, അബ്ദുറഹ്മാൻ എം പി, തുളസീധരൻ തോട്ടക്കര, ഷാജഹാൻ, റജീഷ് സ്രാങ്കിനകം, സമീർ K T, Shamseer V A, Vinayan, Ramachandran Peringalam, Haneefa Kuttichira, Pradyumnan, Shoukath Ali, Anu Sulfi, Chinnu Shyam, Asheeka Firoz, Shafana Sameer, Rami Jamal, Rachitha Thulasi, Shah Jahan Thazhekalathil, Sauda Ibrahim, Jessy Sameer, Mirsha Jamal, Muhammad Azeem, Shameer, Sharafuddin എന്നിവർ നിയന്ത്രിച്ചു. ശ്യാം പ്രസാദ് ഏകോപനം നടത്തി. റിപ്പോർട്ട് ഉമർ എസ് സി, കുവൈത്ത്, ന്യൂസ് sixteen.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.